ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും World of Essay Speech സ്വാഗതം. വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗം എന്ന വിഷയത്തെക്കുറിച്ച് ഒരു ചെറിയ ഉപന്യാസമാണ് വീഡിയോയിൽ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്നത്തെ സമൂഹത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം ഗുരുതരമായ ഒരു സാമൂഹിക പ്രശ്നമായി മാറിയിരിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികൾ വരെ ഈ വിപത്തിന്റെ പിടിയിലാണ് എന്നത് ആശങ്കാജനകമായ വസ്തുതയാണ്. സമീപകാലത്ത് നമ്മുടെ കേരളത്തിൽ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ ഈ പ്രശ്നത്തിന്റെ വ്യാപ്തി വെളിപ്പെടുത്തുന്നു. കൗതുകം, കൂട്ടുകെട്ടുകൾ, മാനസിക സമ്മർദ്ദം, കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങിയ പല കാരണങ്ങളും വിദ്യാർത്ഥികളെ ലഹരിയുടെ ലോകത്തേക്ക് ആകർഷിക്കുന്നു. ലഹരി ഉപയോഗം വിദ്യാർത്ഥികളുടെ പഠനത്തെയും ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഓർമ്മക്കുറവ്, ശ്രദ്ധയില്ലായ്മ, ശാരീരിക ബലഹീനതകൾ എന്നിവ സാധാരണമാണ്. ഇത് അവരുടെ സ്വഭാവത്തിലും വലിയ മാറ്റങ്ങളുണ്ടാക്കുന്നു. അക്രമവാസന, വിഷാദം, സാമൂഹിക ബന്ധങ്ങളിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറൽ എന്നിവ ചില ഉദാഹരണങ്ങളാണ്. ക്രമേണ ഇത് ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്കും നയിക്കുന്നു. ഈ വിപത്തിനെ നേരിടാൻ കുടുംബങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സമൂഹത്തിനും വലിയ പങ്കുണ്ട്. രക്ഷിതാക്കൾ കുട്ടികളുമായി തുറന്ന് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും വേണം. വിദ്യാലയങ്ങളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുകയും കൗൺസിലിംഗ് സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. സർക്കാരും നിയമപാലകരും ലഹരി മാഫിയയ്ക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണം. നമ്മുടെ തലമുറയെ ലഹരിയുടെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ സാധിക്കൂ. ആരോഗ്യമുള്ള ഒരു സമൂഹത്തിന് ലഹരി വിമുക്തമായ യുവതലമുറ അനിവാര്യമാണ്.